Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് നമ്മൾ സൂപ്പർ ടേസ്റ്റുള്ള ഒരു aval milk shake റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു aval മിൽക്ക് ഷേക്കാണിത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിലക്കടല ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പൊ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമുക്കിപ്പോ നിലക്കടല വറുത്തതാണ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതിപ്പോ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് പച്ചയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനത് വറുത്തെടുക്കുന്നത്. അപ്പൊ നിലക്കടല നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതേ ഒരു പാൻ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അവലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അവലും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ aval milk shake ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് അവല് മട്ടവലാണ്. മട്ടവലിൽ ആ തിന്നായിട്ടുള്ള അവൽ എടുക്കരുത്, കുറച്ച് കട്ടിക്കുള്ള അവലാണ് എടുക്കേണ്ടത്. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് കട്ടിക്കുള്ള അവലില്ല, തിന്നായിട്ടുള്ള അവലാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു കട്ടിയുള്ള അവലാണ് നമുക്ക് കിട്ടുന്നത്. അവലൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു നെയ്യ് അവലിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അവല് ഇവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അവല് നമ്മൾ കൈകൊണ്ട് പൊടിച്ചു നോക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു പോണ രീതിയിൽ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പൊ ആ ഒരു രീതി വരെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഏഴ് പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. അതായത് മൈസൂർ പഴമാണ്. അപ്പൊ ഇത് aval milk shake ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൈസൂർ പഴമാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ടീസ്പൂൺ വെച്ചിട്ടോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് ടൈം എടുത്തോണ്ട് തന്നെ ഞാൻ പൊട്ടാറ്റോ സ്മാഷർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് സമയം ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കൈയൊക്കെ വേദന എടുത്ത് തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടാറ്റോ സ്മാഷർ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് ചെയ്തെടുത്തപ്പോ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഞാൻ ഇവിടെ അര കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. പാല് നന്നായിട്ട് തിളപ്പിച്ചാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുത്ത പാലാണ്. അപ്പൊ പാല് ഞാനിവിടെ ഒന്നേകാ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഏഴ് പഴം ഉണ്ടല്ലോ ഇതില്, അതുകൊണ്ട് തന്നെ ഒരു ഒന്നേകാ കപ്പ് പാല് കറക്റ്റ് ആണ്. അപ്പൊ നല്ല ജ്യൂസ് പോലെ ആവരുത്, കുറച്ച് കട്ടിക്ക് വേണം നമുക്കിത് കിട്ടാനായിട്ട്. അപ്പൊ നന്നായിട്ട് തന്നെ ഇളക്കി എടുക്കുന്നുണ്ട്. അതിന് മധുരമൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഗ്ലാസ്സിലേക്ക് ഇത് സെർവ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു നാല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ നാല് ഗ്ലാസ്സിലേക്കും നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അവലുണ്ടല്ലോ, അവലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പാലിന്റെയും പഴത്തിന്റെയും മിക്സ് ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എല്ലാ ഗ്ലാസ്സിലേക്കും ഓരോ തവി വീതമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലാവാട്ടോ. ഞാനിവിടെ ചെറിയ ഗ്ലാസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ബൂസ്റ്റ് ഞാൻ അഞ്ച് രൂപയുടെ പാക്കറ്റ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറേശ്ശായിട്ട് എല്ലാ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വറുത്ത് മാറ്റിയിട്ടുള്ള കപ്പലണ്ടി, അതായത് നിലക്കടലയാണ്, ഞാൻ ഓരോ ടീസ്പൂൺ വീതം അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യത്തെ പോലെ തന്നെ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. പാലിന്റെ മിക്സ്, അവല്, അതുപോലെ ബൂസ്റ്റ്, നിലക്കടല, അതങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഗ്ലാസ് ഒന്ന് ഫുള്ളാക്കണം. ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുടിക്കുന്ന ടൈം നോക്കിയിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇത് തയ്യാറാക്കി വെച്ചിട്ട് ഒരുപാട് ടൈമൊന്നും പുറത്ത് വെച്ചിരിക്കാൻ പാടില്ല. കാരണം ഇത് അവലൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്നു പോകും. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒക്കെ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അവലൊക്കെ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പൊ ആ ഒരു ടൈമിന് വേണം നിങ്ങളിത് കുടിക്കുന്ന ടൈം എപ്പോഴാണോ ആ ടൈമിൽ മാത്രം നിങ്ങളിത് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നോമ്പിനും ഈ ഒരു ചൂട് സമയത്തും വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു aval milk shake തയ്യാറാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതി, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിതെല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഷോപ്പിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ aval milk shake നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതുപോലെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് വേണ്ടിട്ട് നമ്മളിത് കുടിക്കാനായിട്ട്. അപ്പോ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.